ഇന്നലെയുമെന്നത്തെ പോലെ അവൻ ഒത്തിരി സ്വകാര്യങ്ങൾ പങ്കുവച്ചു. നാളെ കാണാമെന്നു പറഞ്ഞവൻ നേരം പുലരുവാൻ കാത്തുനിന്നില്ല. നേരം പുലരുവാൻ കാത്തുനിന്നില്ല. തുരുതുരേ മുഴങ്ങുന്ന ഫോണൊന്നെടുത്ത് കാതിലോട്ടൊന്നടുപ്പിച്ച നേരത്ത് അങ്ങേ തലയ്ക്കലെ കൂട്ടക്കരച്ചിലിൽ പന്തികേടുണ്ടെന്ന് ബോധ്യമായി. അങ്ങേ തലയ്ക്കലെ കൂട്ടക്കരച്ചിലിൽ പന്തികേടുണ്ടെന്ന് ബോധ്യമായി. ഇന്നലെയുമെന്നത്തെ പോലെ അവൻ ഒത്തിരി സ്വകാര്യങ്ങൾ പങ്കുവച്ചു. നാളെ കാണാമെന്നു പറഞ്ഞവൻ നേരം പുലരുവാൻ കാത്തുനിന്നില്ല. ഇങ്ങനെയുള്ള വേർപാടുകൾ ഒട്ടേറെ തെല്ലും നിനയ്ക്കാതെ വന്നിടുന്നിപ്പോൾ. ഏറെ ഭയമെപ്പോഴും ഉള്ളിലുണ്ട് കാലം കഴിഞ്ഞങ്ങു പോകുന്നതോർത്ത്. എന്താ എന്തിനാണിങ്ങനെ ഇത്രയും കാലം ഞെങ്ങി ഞെരുങ്ങി ജീവിച്ചു നമ്മൾ? ഒരു യാത്രാമൊഴി പോലും ചൊല്ലാതെ വിട പറയുവാൻ മാത്രമായിരുന്നു. ഉള്ളമറിഞ്ഞും ഉള്ളം നിറച്ചും തമ്മിൽ കലഹങ്ങളൊന്നുമില്ലാതെ കൂടപ്പിറപ്പിനേക്കാളുമുപരി കൂട്ടുകാരനായി എല്ലാമായി നിന്നവൻ. മുഖമൊന്നു വാടുമ്പോൾ സ്വാന്തനമായി താങ്ങായി തണലായി കൂട്ടായി നിന്നവൻ. ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ടെന്ന ആപ്തവാക്യം മനസ്സിൽ കുറിച്ചവൻ. മുഖമൊന്നു വാടുമ്പോൾ സാന്ത്വനമായി താങ്ങായി തണലായി കൂട്ടായി നിന്നവൻ. ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ടെന്ന ആപ്തവാക്യം മനസ്സിൽ കുറിച്ചവൻ. ഭൂമിയിൽ വന്നു പിറക്കാതിരുന്നെങ്കിൽ വേർപാടിൻ വേദനയറിയില്ലായിരുന്നു. വേറിട്ട കാഴ്ചകൾ കണ്ടു മനം നൊന്ത് വേദനിക്കേണ്ടി വരില്ലായിരുന്നു. ഇന്നലെയുമെന്നത്തെ പോലെ അവൻ ഒത്തിരി സ്വകാര്യങ്ങൾ പങ്കുവച്ചു.
നാളെ കാണാമെന്നു പറഞ്ഞവൻ നേരം പുലരുവാൻ കാത്തുനിന്നില്ല. നാളെ കാണാമെന്നു പറഞ്ഞവൻ നേരം പുലരുവാൻ കാത്തുനിന്നില്ല. ഇന്നലെയുമെന്നത്തെ പോലെ അവൻ ഒത്തിരി സ്വകാര്യങ്ങൾ പങ്കുവച്ചു. നാളെ കാണാമെന്നു പറഞ്ഞവൻ നേരം പുലരുവാൻ കാത്തുനിന്നില്ല. നാളെ കാണാമെന്നു പറഞ്ഞവൻ നേരം പുലരുവാൻ കാത്തുനിന്നില്ല.